പ്രിയപ്പെട്ട പ്രേക്ഷകർക്കും നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. നല്ല വലുപ്പമുള്ള ഒരു ബീറ്റിൽ ക്രോസ് അമ്മയാടും അതിൻ്റെ രണ്ടാമത്തെ പ്രസവത്തിലെ 3 മാസത്തിന് മുകളിൽ പ്രായമുള്ള അത്യാവശ്യം നല്ല വലുപ്പത്തിലുള്ള രണ്ട് ബീറ്റിൽ ക്രോസ് കുട്ടികളും വിൽപ്പനയ്ക്ക്. നല്ല ഇടനീട്ടവും പൊക്കവുമുള്ള നല്ല ക്വാളിറ്റിയുള്ള പേരസ്റ്റോക്ക് നിർത്താനൊക്കെ പറ്റിയ ആടും കുട്ടികളുമാണ്. നിലവിൽ 1 ലിറ്റർ പാല് കറവേണ്ടി എന്നാണ് പാർട്ടി പറയുന്നത്. കറവ കണ്ടു വാങ്ങിച്ച് കൊണ്ടുപോകാം. ഇതിൻ്റെ ചോദിക്കുന്ന വില 34,500 രൂപയാണ്. നല്ല വലുപ്പമുള്ള ഒരു ക്രോസ് ബ്രീഡ് പാലാടും അതിൻ്റെ 3 മാസത്തിന് മുകളിൽ പ്രായമുള്ള രണ്ട് ക്രോസ് ബ്രീഡ് കുട്ടികളും കൂടി 34,500 രൂപ. സ്ഥലം വരുന്നത് കൊല്ലം ജില്ലയിലെ കടയ്ക്കൽ. പാല് കൊടുത്ത് വളർത്താൻ അനുയോജ്യമായ നല്ല അടിപൊളി ഒരു ക്രോസ് ബ്രീഡ് ആട്ടിൻകുട്ടി വിൽപ്പനക്ക്. 2 മാസത്തിനുള്ളിൽ പ്രായമായിട്ടുണ്ട്. ഒരു ഹൈദരാബാദി ബീറ്റിൽ മുട്ടൻകുട്ടിയാണ്. നല്ല ക്വാളിറ്റിയുള്ള ഒരു കുട്ടി കേട്ടോ. പാല് കൊടുത്ത് വളർത്താൻ താല്പര്യമുള്ളവർ മാത്രം വിളിക്കുക. ചെറുതായിട്ട് തീറ്റെല്ലാം തുടങ്ങിയിട്ടുണ്ട്. ഇതിൻ്റെ ചോദിക്കുന്ന വില 7,900 രൂപ. സ്ഥലം വരുന്നത് കടയ്ക്കൽ. ഈ ആടുകൾക്കെല്ലാം ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. വലുപ്പമുള്ള ഒരു ചെനയാട് വിൽപ്പനക്കുണ്ട്. ഇപ്പം നാലാമത്തെ പ്രസവത്തിനായി 3 മാസം കൺഫേം ചെനയാണ്. നല്ല ഇടനീട്ടവും കാൽപ്പക്കവുമുള്ള നല്ല ബോഡി വെയ്റ്റിലുമുള്ള ഒരാട്. കഴിഞ്ഞ പ്രസവത്തിലെല്ലാം നല്ല പാലുണ്ടായിരുന്ന ആടാണ്. ഇപ്പോൾ പാരസ്റ്റോക്ക് നിർത്താനൊക്കെ പറ്റിയ അടിപൊളി ഒരാട്. ധൈര്യത്തിൽ വാങ്ങിച്ചു കൊണ്ടുപോകാം. ഇതിൻ്റെ ചോദിക്കുന്ന വില 23,500 രൂപയാണ്. സ്ഥലം വരുന്നത് പാലക്കാട് ജില്ലയിലെ പട്ടാമ്പിക്കടുത്ത് കൊപ്പം. ഈ ആടിന് ഡെലിവറി ചാർജിൽ ഡെലിവറി സൗകര്യം ലഭ്യമാണ്.
ഈ വീഡിയോയിലുള്ള 2 വയസ്സ് കഴിഞ്ഞ് എല്ലാ ലക്ഷണങ്ങളും ഒത്ത അക്കീക്കത്ത് പോലത്തെ നേർച്ച ആവശ്യത്തിന് പറ്റിയ നല്ലൊരു കാട മണിക്കാള വിൽപ്പനക്ക്. ഉദ്ദേശിക്കുന്ന വില 31,500 ആണ്. കച്ചവടത്തിൻ്റെ ഭാഗമായി വിലയിൽ അഡ്ജസ്റ്റ്മെൻ്റൊക്കെ ഉണ്ടായിരിക്കും. ഡെലിവറി സൗകര്യവുമുണ്ട്. സ്ഥലം മണ്ണാർക്കാടാണ്. താല്പര്യമുള്ളവർ വിളിക്കുക. ഈ വീഡിയോയിൽ കാണുന്ന വളർത്തവർക്ക് അനുയോജ്യമായ നല്ല രണ്ട് കാളക്കുട്ടികൾ, ഒരു കാങ്കയും ഒരു അല്ലിക്കറിൻ്റെ ഇനത്തിൽപ്പെട്ട വേറെ കാളക്കുട്ടി. രണ്ടെണ്ണത്തിന് ഉദ്ദേശിക്കുന്ന വില ഈ 30,000 രൂപയാണ്. 30,000 രൂപ. ഡെലിവറി സൗകര്യമൊക്കെ ഉണ്ട്. ഡെലിവറിയുടെ ചാർജ് എക്സ്ട്രാ വരും. താല്പര്യമുള്ളവരുണ്ടെങ്കിൽ വിളിക്കുക. രണ്ടെണ്ണത്തിന് ഉദ്ദേശിക്കുന്നത് 30 രൂപ. സ്ഥലം മണ്ണാർക്കാടാണ്. നേരിട്ട് വന്ന് കണ്ടെടുക്കേണ്ടവർക്ക് എടുക്കുക, അതല്ലെങ്കിൽ വീഡിയോ കോൾ കണ്ടതിന് ശേഷം എടുക്കേണ്ടവർക്ക് അങ്ങനെ എടുക്കുക. താല്പര്യമുള്ളവർ വിളിക്കുക. നല്ല തീറ്റയും വെള്ളം കൂടിയൊക്കെയുള്ള കുട്ടികളാണ്. കാണാൻ നല്ല ഭംഗിയും വൃത്തിയൊക്കെ ഉള്ള നല്ല ഉഷാറുള്ള രണ്ട് കുട്ടികൾ. വെറും 30,000 രൂപക്കാണ് നല്ല രണ്ട് അടിപൊളി കുട്ടികളെ കൊടുക്കണത്. ഈ വീഡിയോയിൽ കാണുന്ന നല്ലൊരു വളർത്തുകാർക്ക് പറ്റിയ നമ്പർ 1 പോത്ത്. അത്യാവശ്യം നല്ല വലിപ്പത്തൊക്കെയുള്ള പോത്താണ്.
നാട്ടിൽ വന്ന് നാട്ടിലെ തീറ്റയും വെള്ളം കാലാവസ്ഥയ്ക്ക് സെറ്റായി, നാട്ടിലെ തീറ്റയും വെള്ളം കുടിമൊക്കെ സെറ്റായിട്ട് നാട്ടിൽ വരക്കുള്ള ഗുളിക കൊടുത്ത് കേട് തീർന്ന പോത്താണ്. വരയുടെ ഗുളിക കെട്ടിയിട്ട് എല്ലാ കേടും തീർന്ന് തീറ്റയും കൂടി നല്ലോണം എടുക്കണ പോത്താണ്. നല്ല കഞ്ഞിയൊക്കെ കുടിക്കണ പോത്താണ്. കൊണ്ടുപോയി വളർത്തേണ്ടവർക്ക് കൊണ്ടുപോയി തീറ്റയും വെള്ളം കൊടുത്താൽ മതി. വരയുടെ ഗുളികയൊന്നും ഇനി കൊടുക്കേണ്ട ആവശ്യമില്ല. ഈ നല്ല പോത്തിനെ വാങ്ങാൻ ഉദ്ദേശിക്കുന്നവരുണ്ടെങ്കിൽ വിളിക്കുക. ഡെലിവറി സൗകര്യമൊക്കെ ഉണ്ട്. ഡെലിവറിയുടെ ചാർജ് എക്സ്ട്രാ വരും. ഉദ്ദേശിക്കുന്ന വില 21,500 ആണ്. 21,500 രൂപയാണ്. സ്ഥലം മണ്ണാർക്കാടാണ്. ഡെലിവറി സൗകര്യമൊക്കെ ഉണ്ടാവും. ഡെലിവറിയുടെ ചാർജ് എക്സ്ട്രാ വരും. നല്ല നെട്ടുവാറും കാലകരൊക്കെ ഉള്ള നാട്ടിൽ വളർന്ന് നാട്ടിൽ സെറ്റായൊരു നാടൻ പോത്ത് വെറും 21.5 റുപ്യക്കാണ് കൊടുക്കുന്നത്. ചന്തയിൽ നിന്ന് മേടിച്ച് കൊടുന്ന് തീറ്റയും വെള്ളം കൂടി ഇല്ല എന്ന് പറഞ്ഞ് പോത്ത് വളർത്തൽ മടുത്തവർക്കുള്ള പോത്ത്. നല്ല തീറ്റി, നല്ല വെള്ളം കുടിക്കും. ഒരു ചെമ്പ് വെള്ളം വേണമെങ്കിൽ കുടിക്കും. ആവശ്യക്കാർക്ക് വിളിക്കുക. സ്ഥലം മണ്ണാർക്കാടാണ്. ഡെലിവറി സൗകര്യമുണ്ട്. ഡെലിവറി ചാർജ് എക്സ്ട്രാ വരും.
പ്രസവം കഴിഞ്ഞു. ഇപ്പോൾ രണ്ടാമത്തെ പ്രസവത്തിനായി ക്രോസ് ചെയ്തിട്ട് 1.5 മാസം കഴിഞ്ഞ ഒരു ക്രോസ് ബ്രീഡ് ആട് വിൽപ്പനക്കുണ്ട്. ഒരു തോത്താപ്പുരി ആടാണ് വിൽപ്പനക്കുള്ളത്. നല്ല പാലുണ്ടായിരുന്ന ആടാണ്. ഇപ്പോൾ ക്രോസ് ചെയ്തതിന് ശേഷം പാലൊക്കെ കുറഞ്ഞിട്ടുണ്ട്. ഇപ്പോൾ 2 ഗ്ലാസ് പാല് കറവയുണ്ട്. ആടിനെ ക്രോസ് ചെയ്തതിന് ശേഷം വീണ്ടും ഹീറ്റൊന്നും കാണിച്ചിട്ടില്ല. ചെന കൺഫേം ആണ് എന്നാണ് പാർട്ടി പറയുന്നത്. പാലൊക്കെ കുറഞ്ഞു വരുന്നതുകൊണ്ട് തന്നെ ചെന കൺഫേം ആയിരിക്കുമെന്നാണ് പാർട്ടി പ്രതീക്ഷിക്കുന്നത്. ലൈവ് ബോഡി വെയ്റ്റ് 45-ന്റെയും 50-ന്റെയും ഉള്ളിലുണ്ടാകും. ഏകദേശം കണക്കാട്ടോ, ഏകദേശം 45 ടു 50. നല്ല തീറ്റയും വെള്ളം കൂടിയുള്ള ഈ ഒരു പാലാടിൻ്റെ ചോദിക്കുന്ന വില 19,500 രൂപ. സ്ഥലം വരുന്നത് വളാഞ്ചേരി. ഈ ആടിന് ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. 6.5 മാസം പ്രായമുള്ള നല്ല ക്വാളിറ്റിയുള്ള ഒരു ബീറ്റിൽ മുട്ടനാട്ടും കുട്ടി വിൽപ്പനക്കുണ്ട്. നല്ല വളർച്ചയുള്ളൊരു കുട്ടിയാണ്. നല്ല ഇടനീട്ടവും കാൽപ്പൊക്കവും നല്ല ചെവിനീളം, വെള്ളിക്കണ്ണ്, പഞ്ചിപ്പേസെല്ലാമുള്ള ഒരു പാരസ്റ്റോ ക്വാളിറ്റി ആട്ടിൻകുട്ടി. വളർത്തി വലുതാക്കി നല്ല ക്രോസിങ്ങിനായിട്ട് ഗ്രൂം ചെയ്തെടുക്കാൻ അനുയോജ്യമായ ഈ മുട്ടൻകുട്ടിയുടെ ചോദിക്കുന്ന വില 22,500 രൂപ. കച്ചവടത്തിൻ്റെ ഭാഗമായി വിലയിൽ ചെറിയ മാറ്റമുണ്ടായിരിക്കും. സ്ഥലം വരുന്നത് പാലക്കാട്. ഈ മുട്ടൻകുട്ടിക്ക് ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. ഈ മുട്ടൻകുട്ടിയെ വാങ്ങിക്കാൻ താല്പര്യമുള്ളവർ താഴെ കാണുന്ന നമ്പറുമായി ബന്ധപ്പെടുക.
സുഹൃത്തുക്കളെ, വളർത്താൻ പറ്റിയ നല്ലൊരു മുട്ടൻകുട്ടി. പാല് കൊടുത്ത് വളർത്തട്ടോ. ആ തീറ്റയും വെള്ളം കൂടി അതും തുടങ്ങിയാണ്. ചെറിയൊരു കുട്ടി, നല്ല ആക്റ്റീവായിട്ടുള്ള നല്ല സൂപ്പർ കുട്ടിയാണ് കേട്ടോ. ബാ, കുപ്പിയിലൊക്കെ പാല് കൊടുത്താൽ കുടിക്കും. കമ്പക്കാർക്കൊക്കെ കൊണ്ടുപോയി നിർത്താം. ഇപ്പോഴത്തെ കുറച്ച് വലിപ്പം കമ്മി നോക്കണ്ട, ആൾ പാല് കൊടുത്താൽ ഉഷാറാവും കേട്ടോ. ആ തീറ്റ എടുക്കലാകും തുടങ്ങിയാണ്. നല്ല ഒരു സൂപ്പർ മുട്ടൻകുട്ടി മലബാരി.
ആൾ പാലോട് കൊടുത്ത ആൾ ഉഷാറാവും. പാൽ ഇതിൻ്റെ തള്ളക്ക് പാലില്ലേനു, അതുകൊണ്ടാണ് കേട്ടോ കുട്ടി ഇങ്ങനെ ചെറിയ കുട്ടിയായി നിൽക്കണേ. ആവശ്യക്കാരുണ്ടെന്ന് വെച്ചാൽ ബന്ധപ്പെട്ടോളി.
പാല് കൊടുത്ത് വളർത്താൻ അനുയോജ്യമായ എന്നാൽ ചെറുതായിട്ട് തീറ്റയും വെള്ളം കൂടിയൊക്കെ തുടങ്ങിയിട്ടുള്ള ഈ ഒരു മുട്ടൻകുട്ടിയുടെ ചോദിക്കുന്ന വില 1350 രൂപയാണ്. 1350 രൂപ. സ്ഥലം വരുന്നത് മഞ്ചേരി. അമ്മയാടും അതിൻ്റെ രണ്ട് കുട്ടികളും വിൽപ്പനയ്ക്ക്. കുട്ടികൾ ഒരു മുട്ടൻകുട്ടിയും ഒരു പടക്കുട്ടിയുമാണ്. ചെറുതായിട്ട് തീറ്റയെല്ലാം ഇലയെല്ലാം കടിച്ചു തുടങ്ങിയിട്ടുള്ള കുട്ടികൾ. രണ്ട് കുട്ടികൾക്കും നന്നായിട്ട് കുടിക്കാനുള്ള പാലുള്ള ആടാണ്. നല്ലൊരു ക്രോസ് ബ്രീഡ് ആടും സൂപ്പർ രണ്ട് ക്രോസ് ബ്രീഡ് കുട്ടികളും. ഇതിൻ്റെ ചോദിക്കുന്ന വില 19,300 രൂപയാണ്. നല്ല പാലുള്ള ഒരു അമ്മയാടും അതിൻ്റെ രണ്ട് കുട്ടികളും കൂടി 19,300 രൂപ. സ്ഥലം വരുന്നത് മഞ്ചേരിക്കടുത്ത് പയ്യനാട് കാരോപ്പറമ്പ്. ഈ ആടുകൾക്ക് ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. അമ്മയാടും അതിൻ്റെ കടിഞ്ഞൂൽ പ്രസവത്തിലെ ഒരു മാസത്തിനുള്ളിൽ പ്രായമുള്ള ഒരു കുട്ടിയും വിൽപ്പനയ്ക്ക്. കുട്ടി പെടക്കുട്ടിയാണ്. നല്ല ആക്റ്റീവായിട്ടുള്ള ചെറുതായിട്ട് തീറ്റയെല്ലാം തുടങ്ങിയിട്ടുള്ള ഒരു കുട്ടി. ഇതിൻ്റെ ചോദിക്കുന്ന വില 20,000 രൂപയാണ്. ഒരാടും ഒരു കുട്ടിയും കൂടി 20,000 രൂപ. സ്ഥലം വരുന്നത് കണ്ണൂർ ജില്ലയിലെ തളിപ്പറമ്പ്. ഈ ആടിനും കുട്ടിക്കും ഡെലിവറി സൗകര്യം ലഭ്യമല്ല. നേരിൽ വന്ന് വാങ്ങിക്കാൻ താല്പര്യമുള്ളവർ മാത്രം താഴെ കാണുന്ന നമ്പറുമായിട്ട് ബന്ധപ്പെടുക. AC cross പശുവും അതിൻ്റെ ഒരു കുട്ടിയും വിൽപ്പനയ്ക്ക്. കുട്ടി മൂരിക്കുട്ടിയാണ്. ഇത് പശുവിൻ്റെ കടിഞ്ഞൂൽ പ്രസവം. ഇപ്പം നിലവിൽ ഒരു 11 ലിറ്റർ പാലായിട്ടുണ്ട്. പ്രസവിച്ചിട്ട് ഒരു മാസമായി. നല്ല സ്വഭാവത്തിലുള്ളൊരു പശുവാണ്, ആർക്കും കറക്കാം. ഇതിൻ്റെ ചോദിക്കുന്ന വില 55,000 രൂപയാണ്. ഒരു പശുവും അതിൻ്റെ കടിഞ്ഞൂൽ പ്രസവത്തിലെ ഒരു മാസം പ്രായമുള്ള ഒരു മൂരിക്കുട്ടിയും കൂടി 55,000 രൂപ. സ്ഥലം വരുന്നത് കണ്ണൂർ ജില്ലയിലെ എരുവേശ്ശേരി. മലബാരി ആട്ടിൻകുട്ടികൾ വിൽപ്പനക്കുണ്ട്. 3 മുട്ടൻകുട്ടികളാണ് വിൽപ്പനക്കുള്ളത്. 5 മാസം മുതൽ 6 മാസം വരെ പ്രായമായിട്ടുണ്ട്. രണ്ട് അമ്മമാരുടെ 3 മക്കളാണ്. ഒരു വിൽപ്പനക്കായിട്ട് പുറത്തുനിന്ന് വാങ്ങിച്ച ആട്ടിൻകുട്ടികളാണ് കേട്ടോ. നല്ല തീറ്റയും വെള്ളം കൂടിയൊക്കെയുള്ള വളർത്തി വലുതാക്കാൻ അനുയോജ്യമായ ഈ ആട്ടിൻകുട്ടികളുടെ ചോദിക്കുന്ന വില 7,800 രൂപയാണ്. ഒരെണ്ണത്തിന് 7,800 രൂപ. മൊത്തം മൂന്നെണ്ണം ഉണ്ട്. ഓരോന്ന് വീതം വേണമെങ്കിൽ അങ്ങനെയും കൊടുക്കും. സ്ഥലം വരുന്നത് ആലപ്പുഴ ജില്ലയിലെ കായംകുളത്താണ്. കൂടുതൽ വിവരങ്ങൾക്ക് താഴെ കാണുന്ന നമ്പറുമായി ബന്ധപ്പെടുക. 1.5 മാസത്തിനടുത്ത് പ്രായമുള്ള രണ്ട് മലബാരി ആട്ടിൻകുട്ടികൾ വിൽപ്പനക്കുണ്ട്. ഒരു മുട്ടൻകുട്ടിയും ഒരു പടക്കുട്ടിയുമാണ് വിൽപ്പനക്കുള്ളത്. രണ്ടും ഒരമ്മയാടിൻ്റെ മക്കളാണ്.
അത്യാവശ്യം നല്ല തീറ്റയും വെള്ളം കൂടിയൊക്കെയുള്ള വളർത്തി വലുതാക്കാൻ അനുയോജ്യമായ ഈ ആട്ടിൻകുട്ടികളുടെ ചോദിക്കുന്ന വില 7500 രൂപ. രണ്ടും കൂടി 7500 രൂപ. ഓരോന്ന് വീതം വേണമെങ്കിൽ അങ്ങനെയും കൊടുക്കും. സ്ഥലം വരുന്നത് കായംകുളം. 3 മാസത്തിന് മുകളിൽ പ്രായമുള്ള ഒരു മലബാരി ആട്ടിൻകുട്ടി വിൽപ്പനക്കുണ്ട്. ഒരു മുട്ടൻകുട്ടിയാണ് വിൽപ്പനക്കുള്ളത്. നല്ല പാലുണ്ടായിരുന്ന ഒരു അമ്മയാടിൻ്റെ നല്ല പാലുകൂടി കിട്ടി വളർന്ന ഒരു കുട്ടി. അത്യാവശ്യം നല്ല തീറ്റയും വെള്ളം കൂടിയൊക്കെയുള്ള ഈ ഒരു മുട്ടൻകുട്ടിയുടെ ചോദിക്കുന്ന വില 6500 രൂപ. 6500 രൂപ. സ്ഥലം വരുന്നത് കായംകുളം. 3.5 മാസത്തിനടുത്ത് പ്രായമുള്ള ഒരു മലബാരി മുട്ടനാട്ടിൻകുട്ടി വിൽപ്പനയ്ക്ക്. ചെറിയ വിലക്ക് ഒരു മുട്ടൻകുട്ടി വാങ്ങിക്കാം. വളർത്തി വലുതാക്കാൻ അനുയോജ്യമായ ഈ മുട്ടൻകുട്ടിയുടെ ചോദിക്കുന്ന വില 4500 രൂപ. സ്ഥലം വരുന്നത് കായംകുളത്താണ്. ഈ ആട്ടിൻകുട്ടികൾക്കെല്ലാം ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. ഈ ആട്ടിൻകുട്ടികളെ വാങ്ങിക്കാൻ താല്പര്യമുള്ളവർ താഴെ കാണുന്ന നമ്പറുമായി ബന്ധപ്പെടുക. ഇതിൽ കാണുന്ന നല്ല തീറ്റയും വെള്ളം കൂടിയുമുള്ള 5 മാസം പ്രായമായിട്ടുള്ള ഒരു മുട്ടനാട്ടിൻകുട്ടി വിൽപ്പനക്കുണ്ട്. നല്ല ഇടനീട്ടവും കാൽപ്പക്കമൊക്കെ ഉള്ള നല്ല പഞ്ചിപ്പേസും വെള്ളിക്കണ്ണൊക്കെയുള്ള നല്ല ക്വാളിറ്റിയുള്ളൊരു കുട്ടി. ലൈവ് ബോഡി വെയ്റ്റ് 26 കിലോ വരുന്നുണ്ട്. വളർത്തി വലുതാക്കി നല്ല ക്രോസിങ്ങിനായിട്ട് ഗ്രൂം ചെയ്തെടുക്കാൻ അനുയോജ്യം. ഈ മുട്ടൻകുട്ടിയുടെ ചോദിക്കുന്ന വില 11,000 രൂപ. കച്ചവടത്തിൻ്റെ ഭാഗമായിട്ട് വിലയിൽ ചെറിയ മാറ്റമുണ്ടായിരിക്കും. സ്ഥലം വരുന്നത് മലപ്പുറം ജില്ലയിലെ കിഴിശ്ശേരി റൂട്ടിൽ പൂക്കുളത്തൂർ. പ്രസവത്തിനായി ക്രോസ് ചെയ്തിട്ട് 3 മാസത്തിൻ്റെ അടുത്തായ ഒരു ക്രോസ് ബ്രീഡ് പെണ്ണാട്ടിൻകുട്ടി വിൽപ്പനയ്ക്ക്. ഏകദേശം 1 വയസ്സും 1 മാസവും പ്രായമായിട്ടുണ്ട്. അകിടെല്ലാം ചെറുതായിട്ട് ഇറങ്ങി തുടങ്ങിയിട്ടുണ്ട്. ചെന കൺഫേം ആണെന്നാണ് പാർട്ടി പറയുന്നത്. ലൈവ് ബോഡി വെയ്റ്റ് 24 കിലോ വരുന്നുണ്ട്. നല്ല തീറ്റയും വെള്ളം കൂടിയുള്ള വളർത്താൻ അനുയോജ്യമായ ഈ ഒരു ക്രോസ് ബ്രീഡ് ചെനയാടിൻ്റെ ചോദിക്കുന്ന വില 10,900 രൂപ. 10,900 രൂപ. കച്ചവടത്തിൻ്റെ ഭാഗമായി വിലയിൽ ചെറിയ മാറ്റമുണ്ടായിരിക്കും. സ്ഥലം വരുന്നത് കിഴിശ്ശേരി റൂട്ടിൽ പൂക്കുളത്തൂരാണ്. ഈ ആടുകൾക്കെല്ലാം ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. വളർത്താനും ഇറച്ചാവശ്യം അനുയോജ്യമായ ഒരു കാള വിൽപ്പനക്കുണ്ട്. 2 വയസ്സ് പ്രായമായിട്ടുണ്ട്. ഒരു കാങ്കറേജ് ഇനത്തിൽപ്പെട്ട കാളയാണ് വിൽപ്പനക്കുള്ളത്. ഈ കാളയുടെ ചോദിക്കുന്ന വില 35,000 രൂപ. കച്ചവടത്തിൻ്റെ ഭാഗമായിട്ട് വിലയിൽ ചെറിയ മാറ്റമുണ്ടായിരിക്കും. സ്ഥലം വരുന്നത് തൃശ്ശൂർ ജില്ലയിലെ കൊടുങ്ങല്ലൂർ. ഈ കാളയ്ക്ക് തൃശ്ശൂർ ജില്ലയിൽ ഡെലിവറി ചാർജോട് കൂടി ഡെലിവറി സൗകര്യം ലഭ്യമാണ്. വളർത്താനും ഇറച്ചാവശ്യവും അനുയോജ്യമായ ഒരു കാള വിൽപ്പനക്കുണ്ട്. 2 വയസ്സ് പ്രായമായിട്ടുണ്ട്. 2 വയസ്സിന് മുകളിൽ പ്രായമായി. വളർത്തി വലുതാക്കാനും അനുയോജ്യമായ ഒരു കാള. ഈ കാളയുടെ ചോദിക്കുന്ന വില 55,000 രൂപ. കച്ചവടത്തിൻ്റെ ഭാഗമായിട്ട് വിലയിൽ ചെറിയ മാറ്റമൊക്കെ ഉണ്ടായിരിക്കും. സ്ഥലം വരുന്നത് പാലക്കാട് ജില്ലയിലെ പട്ടാമ്പിക്കടുത്ത് വല്ലപ്പുഴ.
3 മാസം ചെനല്ലൊരാട്, രണ്ടാമത്തെ പ്രസവത്തിനാണ്.
3 മാസം ചെനായിണ്. നല്ല ആടാ.
മാസം ചെനയുള്ള ഈ ഒരു ആടിൻ്റെ ചോദിക്കുന്ന വില 11,900 രൂപ. സ്ഥലം വരുന്നത് മഞ്ചേരി. നിർത്താനും ക്രോസിംഗ് നിർത്താനും ഇറച്ചാവശ്യവുമെല്ലാം അനുയോജ്യമായ നല്ല ബോഡി വെയ്റ്റിലുള്ള 2 വയസ്സ് പ്രായമായിട്ടുള്ള ഒരു ബ്രോയിലർ ക്രോസ് മുട്ടനാട് വിൽപ്പനക്കുണ്ട്. ഈ മുട്ടൻ്റെ ചോദിക്കുന്ന വില 34,500 രൂപ. സ്ഥലം വരുന്നത് പാലക്കാട് ജില്ലയിലെ മണ്ണാർക്കാടിനടുത്ത് കാരാക്കുറിശി. ഈ ആടിന് ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. നാടൻ കോഴിക്കുഞ്ഞുങ്ങൾ വിൽപ്പനക്കുണ്ട്. നല്ല ക്വാളിറ്റിയുള്ള വീട്ടിൽ വിരിഞ്ഞിറങ്ങിയ കോഴിക്കുഞ്ഞുങ്ങളാണ് വിൽപ്പനക്കുള്ളത്. 45 ദിവസം വീതം പ്രായമായിട്ടുണ്ട്. 114 എണ്ണം, മൊത്തം 114 എണ്ണം വിൽപ്പനക്കുണ്ട്. നല്ല ആക്റ്റീവായിട്ടുള്ള കോഴികൾ കേട്ടോ. വളർത്താൻ നല്ല ആക്റ്റീവായിട്ടുള്ള കോഴിക്കുഞ്ഞുങ്ങളൊക്കെ വളർത്താൻ താല്പര്യമുള്ളവരുണ്ടെങ്കിൽ വിളിച്ചോളൂ കേട്ടോ. വിവിധ ഇനപ്പെട്ട പുള്ളി, നേക്കഡ് നെക്ക്, കാപ്പിരി ഇങ്ങനെ മിക്സഡായിട്ടുള്ള കോഴിക്കുഞ്ഞുങ്ങളാണ്. അപ്പോൾ ഇതിൻ്റെ ചോദിക്കുന്ന വില 120 രൂപയാണ്. 45 ദിവസം പ്രായമുള്ള ഒരു കോഴിക്കുഞ്ഞിന് 120 രൂപ. നിങ്ങൾ ഒരുമിച്ച് വാങ്ങിക്കുകയാണെങ്കിൽ വിലയിൽ ചെറിയ മാറ്റം ഉണ്ടായിരിക്കും കേട്ടോ. 114 ഒരുമിച്ച് വാങ്ങിക്കുകയാണെങ്കിൽ വില ചെറിയ മാറ്റം ഉണ്ടായിരിക്കും. കൂടുതൽ വിവരങ്ങൾക്ക് താഴെ കാണുന്ന നമ്പറുമായി ബന്ധപ്പെടുക. സ്ഥലം വരുന്നത് തൃശ്ശൂർ ജില്ലയിലെ പയ്യന്നൂർ. കോഴിക്കുഞ്ഞുങ്ങൾക്ക് ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. ഒരു പശുവും അതിൻ്റെ ഒരു കുട്ടിയും വിൽപ്പനക്ക്. ഒരു ജേഴ്സി പശുവും അതിൻ്റെ ഒരു ജേഴ്സി കുട്ടിയും. കുട്ടി പശുക്കുട്ടി. ഇപ്പം നിലവിൽ 7 ലിറ്റർ പാല് കറവുണ്ട്. കാലത്ത് 5 ലിറ്ററും വൈകിട്ട് 2 ലിറ്ററും. പശുവിനെ വീണ്ടും കുത്തി വെച്ചിട്ടുണ്ട്. ഇതിൻ്റെ ചോദിക്കുന്ന വില 36,000 രൂപയാണ്. ഒരു പശുവും അതിൻ്റെ ഒരു കുട്ടിയും കൂടി 36,000 രൂപ മാത്രം. സ്ഥലം വരുന്നത് കുറ്റിപ്പുറം. 8 മാസം പ്രായമുള്ള ഒരു മലബാരി മുട്ടനാട്ടുംകുട്ടി വിൽപ്പനക്കുണ്ട്. നല്ല തീറ്റയും വെള്ളം കൂടിയൊക്കെയുള്ള വളർത്തി വലുതാക്കാൻ അനുയോജ്യമായ ഒരു കുട്ടി. നല്ല വളർത്തി വലുതാക്കി നല്ല ക്രോസിങ്ങിനായിട്ട് ഗ്രൂം ചെയ്തെടുക്കാൻ അനുയോജ്യം. ഈ മുട്ടൻകുട്ടിയുടെ ചോദിക്കുന്ന വില 10,500 രൂപയാണ്. കച്ചവടത്തിൻ്റെ ഭാഗമായിട്ട് വിലയിൽ ചെറിയ മാറ്റമുണ്ടായിരിക്കും. സ്ഥലം വരുന്നത് തളിപ്പറമ്പ്. അയാളും അതിൻ്റെ 4 കുട്ടികളും വിൽപ്പനയ്ക്ക്. ഒറ്റ പ്രസവത്തിലെ കുട്ടികളാണ്. പ്രസവിച്ചിട്ട് 10 ദിവസമായി. ഇന്നൊക്കെ 11-ാമത്തെ ദിവസമായി. 4 കുട്ടികൾക്കും കുടിക്കാനുള്ള പാലുണ്ട്. നല്ല പാരസ്റ്റാക്കി നിർത്താനൊക്കെ പറ്റിയ അടിപൊളി ആടും സൂപ്പർ 4 കുട്ടികളും. കുട്ടികൾ 3 പടക്കുട്ടികളും ഒരു മുട്ടൻകുട്ടിയുമാണ്.
ഇതിൻ്റെ ചോദിക്കുന്ന വില 28,500 രൂപയാണ്. ഒരമ്മയാടും അതിൻ്റെ ഒറ്റ പ്രസവത്തിലെ 10 ദിവസം പ്രായമുള്ള 24 കുട്ടികളും കൂടി 28,500 രൂപ. സ്ഥലം വരുന്നത് തളിപ്പറമ്പ്. ഒരാടും ഒരു 5 മാസം പ്രായമുള്ള ഒരു JP cross മുട്ടൻകുട്ടിയും വിൽപ്പനക്കുണ്ട്. ഇത് ആടിൻ്റെ കുട്ടിയല്ല, ഇത് വേറെ കുട്ടിയാട്ടോ. JP cross ഇതാണ് അമ്മയാട്. ഈ ആടിൻ്റെ കുട്ടിയല്ല, കുട്ടി വേറെയാണ്. മുട്ടൻകുട്ടിയെ നല്ല ക്രോസിങ്ങിനൊക്കെ ആയിട്ട് ഗ്രൂം ചെയ്തെടുക്കാൻ അനുയോജ്യമായ നല്ല ക്വാളിറ്റിയുള്ള ഒരു കുട്ടി. ഇതിൻ്റെ ചോദിക്കുന്ന വില 25,000 രൂപയാണ്. രണ്ടും കൂടി 25,000 രൂപ. സ്ഥലം വരുന്നത് പരിയാരം. മുട്ടയിടാറായ ഒറിജിനൽ കദക്നാഥ് കരിങ്കോഴികൾ വിൽപ്പനക്കുണ്ട്. ഏകദേശം 5.5 മാസം പ്രായമായിട്ടുണ്ട്. മൊത്തം 10 എണ്ണം വിൽപ്പനക്കുണ്ട്. 7 പെടയും 3 പൂവനുമാണ് വിൽപ്പനക്കുള്ളത്. ഇതിൻ്റെ ചോദിക്കുന്ന വില 700 രൂപയാണ്. ഒരെണ്ണത്തിന് 700 രൂപ. 10 എണ്ണം ഒരുമിച്ച് മാത്രമേ കൊടുക്കത്തുള്ളൂ. സ്ഥലം വരുന്നത് തിരുവനന്തപുരത്താണ്. ഈ കോഴിക്കുഞ്ഞുങ്ങൾക്ക് ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. ഈ കോഴികളെ വാങ്ങിക്കാൻ താല്പര്യമുള്ളവർ താഴെ കാണുന്ന നമ്പറുമായി ബന്ധപ്പെടുക. ഈ വീഡിയോയിൽ കാണുന്ന ഒരു എരുമക്കുട്ടി വിൽപ്പനക്കുള്ളതാണ്. നല്ല തീറ്റയും വെള്ളം കൂടിയൊക്കെയുള്ള നമ്മുടെ നാട്ടിൽ ജനിച്ചു വളർന്ന ഒരു കുട്ടി. വളർത്തി വലുതാക്കാൻ അനുയോജ്യമായ ഈ എരുമക്കുട്ടിയുടെ ചോദിക്കുന്ന വില 27,500 രൂപയാണ്. കച്ചവടത്തിൻ്റെ ഭാഗമായിട്ട് വിലയിൽ ചെറിയൊരു മാറ്റമൊക്കെ ഉണ്ടായിരിക്കും. വലിയ മാറ്റമൊന്നും പ്രതീക്ഷിക്കേണ്ട, ചെറിയൊരു മാറ്റം ഉണ്ടായിരിക്കും. സ്ഥലം വരുന്നത് പാലക്കാട് ജില്ലയിലെ ചാലിശ്ശേരിയാണ്. ചാലിശ്ശേരിക്ക് അടുത്തായിട്ട് വരും. ചാലിശ്ശേരിയിൽ നിന്നും ഒരു 4 കിലോമീറ്റർ ദൂരം. ഈ എരുമക്കുട്ടിക്ക് ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. ലഭ്യമായ ഒരു ഗീർ ക്രോസ് മൂരിക്കുട്ടൻ വിൽപ്പനക്കുണ്ട്. 4 മാസം പ്രായമായിട്ടുണ്ട്. വളർത്തി വലുതാക്കാൻ അനുയോജ്യമായ ഈ മൂരിക്കുട്ടിയുടെ ചോദിക്കുന്ന വില 9,000 രൂപയാണ്. കച്ചവടത്തിൻ്റെ ഭാഗമായിട്ട് വിലയിൽ ചെറിയ മാറ്റമുണ്ടായിരിക്കും. സ്ഥലം വരുന്നത് കണ്ണൂർ ജില്ലയിലെ മാട്ടൂൾ. നാടൻ കോഴിക്കുഞ്ഞുങ്ങൾ വിൽപ്പനക്കുണ്ട്. ഒരു മാസത്തിന് മുകളിൽ പ്രായമായിട്ടുണ്ട്. എല്ലാവിധ വാക്സിനേഷനുകളും കൊടുത്തിട്ടുണ്ട്. നല്ല ആക്റ്റീവായിട്ടുള്ള അടിപൊളി കുഞ്ഞുങ്ങൾ. മൊത്തം 10 കുഞ്ഞുങ്ങളാണ് വിൽപ്പനക്കുള്ളത്. നെക്കട നെക്ക്, കാപ്പിരി, ബ്ലാക്ക് ആൻഡ് വൈറ്റ് പുള്ളി ഇനത്തിൽപ്പെട്ട കോഴിക്കുഞ്ഞുങ്ങളാണ് വിൽപ്പനക്കുള്ളത്. ഇതിൻ്റെ ചോദിക്കുന്ന വില 120 രൂപയാണ്. ഒരു മാസത്തിന് മുകളിൽ പ്രായമുള്ള ഒരു നാടൻ കോഴിക്കുഞ്ഞിന് 120 രൂപ. സ്ഥലം വരുന്നത് പാലക്കാട് ജില്ലയിലെ ചെറുപ്പുളശ്ശേരിക്കടുത്ത് നെല്ലായ. ഈ കോഴിക്കുഞ്ഞുങ്ങൾക്ക് ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്.
ഇല്ലാത്തൊരാട്, അതിൻ്റെ ഏകദേശം 2 മാസമായ 2 പടക്കുട്ടികൾ, നല്ല തീറ്റയും വെള്ളം കൂടിയുള്ള പറമ്പിൽ വിട്ട് മേയണ ആടും കുട്ടികളാട്ടോ.
വിടുപോട്ടെ.
വില 16,500 രൂപയാണ് കേട്ടോ. കൊമ്പില്ലാത്ത ടൈപ്പ് ഒരു മലബാരി ക്രോസ് ആടും ഏകദേശം 2 മാസത്തിനടുത്ത് പ്രായമുള്ള രണ്ട് കുട്ടികളും കൂടി 16,500 രൂപ. സ്ഥലം വരുന്നത് മഞ്ചേരി. ഈ ആടുകൾക്ക് ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. കൂടി നമ്മൾ ഇന്നത്തെ വീഡിയോ ഇവിടെ അവസാനിക്കുകയാണ്. നിങ്ങൾക്ക് ആർക്കെങ്കിലും ഞങ്ങളുടെ കാർഷിക സാധനങ്ങൾ സൗജന്യമായി നമ്മുടെ YouTube ചാനൽ വഴി വിൽപ്പനയ്ക്ക് താല്പര്യമുണ്ടെങ്കിൽ എൻ്റെ വാട്സാപ്പ് നമ്പറായ 9947200600 എന്ന നമ്പറിലേക്ക് മെസ്സേജ് അയക്കുക. പിന്നെ നമ്മുടെ വീഡിയോ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ഒന്ന് ലൈക്ക് ചെയ്യാനും ഒന്ന് ഷെയർ ചെയ്യാനും മറക്കരുത് കേട്ടോ ചങ്കളെ. അപ്പോൾ ഓക്കെ, പുതിയൊരു വീഡിയോ വരുന്നവർക്കും ജയ് ഹിന്ദ്, ജയ് കിസാൻ.